ഇന്ത്യയിലെ ചരക്ക് തീവണ്ടികളുടെ മുഖം മിനുക്കാൻ ഒരുങ്ങി കേന്ദ്ര സർക്കാർ. ചരക്കു തീവണ്ടികളിലും കാലാതീതമായ മാറ്റം കൊണ്ടുവരാൻ സർക്കാർ നിരന്തരം ഒരു ശ്രമം നടത്തി വരികയായിരുന്നു. ഇപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഗുജറാത്തിലെ ദഹോദ് വർക്ക്ഷോപ്പിൽ ഒരുങ്ങുന്നത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നതും. ചരക്ക് തീവണ്ടികൾക്ക് വികസിത പാശ്ചാത്യ രാജ്യങ്ങളുടേത് പോലെയുള്ള കുതിപ്പ് നൽകാൻ പുത്തൻ എഞ്ചിൻ അടുത്ത മാസം പുറത്തിറക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. വന്ദേ ഭാരതും സ്ലീപ്പർ വന്ദേ ഭാരതും യാഥാർത്ഥ്യമാക്കുകയും അതേപോലെ തന്നെ ട്രെയിൻ കൂട്ടയിടി ഒഴിവാക്കാനുള്ള കവച് സുരക്ഷ നടപ്പാക്കുകയും ചെയ്ത റെയിൽവേയുടെ പുതിയ പരീക്ഷണമാണ് ചരക്ക് തീവണ്ടികളുടെ ആ ഒരു വേഗത അല്ലെങ്കിൽ വേഗത്തിലുള്ള കുതിപ്പിനായി ഒരുങ്ങുന്നതും. ഇന്ത്യൻ റെയിൽവേ ഇതോടുകൂടി ഒന്നുകൂടി മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ്. നെല്ലും പുല്ലും എന്തിനു പറയുന്നു, കല്ലും മണ്ണും വരെ വഹിച്ചുകൊണ്ട് പാളങ്ങളിലൂടെ പതിയെ പതിയെ ഉറക്കം തൂങ്ങി ഓടിക്കൊണ്ടിരുന്ന ചരക്കു തീവണ്ടികൾ ഇനി മുതൽ ശരവേഗത്തിൽ കുതിച്ചു പായാൻ ഒരുങ്ങുകയാണ്. അതിനുതകുന്ന എഞ്ചിൻ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അശ്വിനി വൈഷ്ണവ്. ഒൻപതിനായിരം കുതിര ശക്തിയുള്ള എഞ്ചിനാണ് ഗുജറാത്തിലെ ദഹോദ് വർക്ക്ഷോപ്പിൽ നിർമ്മാണത്തിലിരിക്കുന്നതും. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം ടൺ വരെ ഭാരമുള്ള ചരക്ക് തീവണ്ടിയെ നൂറ് കിലോമീറ്റർ വേഗതയിൽ കുതിച്ചു പായാൻ അല്ലെങ്കിൽ കുതിപ്പിക്കുകയാണ് റെയിൽവേ മന്ത്രാലയം ഇതിലൂടെ ലക്ഷ്യമിടുന്നതും. ഇതോടെ തന്നെ ഇന്ത്യയിലെ ചരക്ക് തീവണ്ടികളും വികസിത രാജ്യങ്ങളിലേതുപോലെ തന്നെ അതിവേഗത്തിൽ തന്നെ കുതിച്ചു പായും. നിർമ്മാണത്തിലിരിക്കുന്ന ഈ ലോക്കോമോട്ടീവിന്റെ എൺപത്തി ഒൻപത് ശതമാനവും ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. ജർമ്മൻ എഞ്ചിനീയറിംഗ് ഭീമനായ സീമെൻസുമായി ചേർന്നുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ദഹോദിലുള്ള ഇലക്ട്രോണിക് ലോക്കോമോട്ടീവ് നിർമ്മാണ യൂണിറ്റ് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ അതിവേഗ ചരക്ക് ട്രെയിൻ എഞ്ചിനുകൾ കയറ്റുമതി ചെയ്യാനുള്ള തലത്തിലേക്ക് ഉയരുമെന്നും കേന്ദ്രമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ചരക്ക് നീക്കത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിൽ ഈ ലോക്കോമോട്ടീവുകൾ നിർണായക പങ്ക് വഹിക്കും എന്നതിൽ തന്നെ സംശയമില്ല. ചരക്ക് ട്രെയിനുകളുടെ ശരാശരി വേഗവും അതുപോലെ തന്നെ ലോഡിംഗ് ശേഷിയും എല്ലാം തന്നെ മെച്ചപ്പെടുത്തുന്നതിലൂടെ തന്നെ ട്രാക്കുകളിലെ തിരക്ക് കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോജിസ്റ്റിക് ചിലവ് പത്ത് ശതമാനം വരെ കുറയ്ക്കാൻ സഹായിക്കുന്ന പുത്തൻ എഞ്ചിൻ, ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനങ്ങൾ, കവച സുരക്ഷാ സംവിധാനങ്ങൾ, ഗ്രീൻ പ്രൊപ്പോഷണൽ സാങ്കേതിക വിദ്യ എന്നിവയും ഉണ്ടാകും. ഈ വർഷം ഏപ്രിലോടെ തന്നെ പുത്തൻ എഞ്ചിൻ പുറത്ത് വരുമെന്നാണ് കരുതപ്പെടുന്നത്. ദഹോദ് റെയിൽവേ പ്രൊഡക്ഷൻ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉയർന്ന കുതിരശക്തിയുള്ള എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇരുപതിനായിരം കോടിയിലധികം നിക്ഷേപം നടത്തിയ ഈ പദ്ധതിയിൽ ഒന്നും രണ്ടുമല്ല ആയിരത്തി ഇരുന്നൂറ് ഹൈ ഹോഴ്സ് പവർ ഒൻപതിനായിരം എച്ച് പി ലോക്കോമോട്ടീവുകളാണ് ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ നേരിട്ടും അല്ലാതെയും തന്നെ ഏഴായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. നവഭാരതിന്റെ വിളംബരത്തിലൊന്നായി തന്നെ അധികം വൈകാതെ തന്നെ സൂപ്പർ പവറോട് കൂടിയ കരുത്തുറ്റ എഞ്ചിൻ ഘടിപ്പിച്ച ചരക്കു വണ്ടികൾ നമ്മുടെ പാളങ്ങളിലൂടെ ഓടുന്നതും നമുക്ക് കാണാം. ഇന്ത്യൻ റെയിൽവേയുടെ വളരെ അസൂയ നിറഞ്ഞ ഒരു വളർച്ച തന്നെയാണ് രാജ്യത്തിന്റെ വികസനത്തിന്റെ പ്രതിഫലമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. പുകമയം കൊണ്ട് കൂകിപ്പാഞ്ഞു വരുന്ന നമ്മുടെ കൽക്കരി വണ്ടികളും രാജ്യം വളരുന്നതിനൊപ്പം തന്നെ ഡീസൽ വണ്ടികളായും പിന്നീട് വൈദ്യുത ട്രെയിനുകളായും പരിണമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് അത്യാധുനിക സൗകര്യങ്ങളുള്ള വന്ദേ ഭാരതും മറ്റ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസും പാളങ്ങളിലൂടെ കുതിച്ചു പായുന്നു. മിന്നൽ വേഗത്തിൽ പായുന്ന ബുള്ളറ്റ് ട്രെയിനുകളുടെ കാത്തിരിപ്പിലാണ് നാം. അതിവേഗ ഗതാഗത സംവിധാനം എന്നത് നവഭാരതത്തിന്റെ പ്രത്യേകതയാണ് എന്നാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നതും. News desk Karma News.